Hello, good morning guys. അപ്പം ഇന്ന് നമ്മൾ വർക്കിന് ഇറങ്ങുന്ന സമയം ഒമ്പത് നാൽപ്പത്തിനാലായിട്ടുണ്ട്. അപ്പോൾ വർക്കിന് ഇറങ്ങല്ല, കുറച്ച് പരിപാടികളുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ തിരുവല്ലയിൽ തന്നെയാണ്. അവിടുന്ന് ഒരു ബാക്കിലോട്ട് മുന്നൂറ് മീറ്റർ അപ്പുറത്താണ് അവരെ ഡ്രോപ്പ് ചെയ്തത് ഇന്നലത്തെ കസ്റ്റമറെ. അപ്പൊ ഇന്നലെ രാത്രി ഞാൻ ഈ പമ്പിൽ വന്നിട്ടാണ് കിടന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്നലെ ബാത്റൂമിൽ പോയി വന്നപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. നമ്മളെ വണ്ടിന്റെ ടയറ് പഞ്ചറായിട്ടുണ്ട്. ഏഹ് ഫുള്ള് കാറ്റ് പോയിട്ടുണ്ട്. ഇവിടെ നിർത്തിയത് നന്നായി. അപ്പൊ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, കാണുന്നുണ്ട് അറിയില്ല. അപ്പോ ഞാൻ അവിടെ ചോദിച്ചു നോക്കി പമ്പത്തെ ആളോട്. അപ്പൊ രാവിലെ ആള് വന്ന് ശരിയാക്കി തരുന്നതാണ്. പിന്നെ ഫ്രണ്ടിൽ തന്നെ ടയറിന്റെ കട ഇവിടെയാണ് നിർത്തിയിട്ടുള്ളത്. നമ്മള് കറക്റ്റ് സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ട്, പക്ഷെ ഷോപ്പ് തുറന്നിട്ടില്ല. അപ്പോ ഞാന് വിളിച്ചാ വരുന്ന ആള് കിട്ടുമോ നോക്കട്ടെ. അപ്പോഴേക്കും വണ്ടി ഒന്ന് ക്ലീൻ ആക്കണം. വണ്ടി കുറെ കച്ചറായിട്ടുണ്ട്. ഇനി അടുത്ത കസ്റ്റമർ എടുക്കുമ്പോൾ അവർക്ക് നല്ല നീറ്റ് ആയിട്ട് കിട്ടണ്ടേ. ഇവിടെ കഴിഞ്ഞ കസ്റ്റമറൊക്കെ ആകെ അലമ്പാക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഒന്ന് ക്ലീൻ ആക്കട്ടെ, മറ്റാളെ വിളിക്കാം, കിട്ടുമോ നോക്കട്ടെ. അതെ, കട തുറന്നിട്ടുണ്ട്. കട സ്പോട്ടിൽ തന്നെ തുറന്നു നോക്കുമ്പോ അവിടെ ആളുണ്ടായിരുന്നു. ഞാനിവിടെ പമ്പിൽ ആ ഇങ്ങനെ വന്ന് ചെയ്യുന്ന ആരുണ്ടോ ചോദിച്ചപ്പോ അവിടെ കടയിൽ ആള് വന്നിക്കണല്ലോ എന്ന് പറഞ്ഞു. ഈ ചേട്ടനെ ആളെ വണ്ടി സി എൻ ജി ആണ്. അപ്പൊ നമ്മളെ സി എൻ ജിന്റെ സ്റ്റിക്കർ കണ്ടപ്പോ ആള് നമ്മളോട് എവിടെ സി എൻ ജി പമ്പ് ഉള്ളു ചോദിച്ചു. അപ്പൊ ഞാൻ നമ്മളെ നൗകട്ടിനെ പറ്റി പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആളൊരു പമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടാണ്. അപ്പൊ നമുക്ക് ടയർ അടിക്ക് നീക്കിടാം. ഈ ഒരു സ്ക്രൂ ആട്ടോ നമ്മളെ വണ്ടിക്ക് കയറിയത്, ചെറിയൊരു സ്ക്രൂ ആയിരുന്നു. അത് പഞ്ചർ അടിച്ചിട്ടോ ഇരുന്നൂറ് രൂപയായി. അപ്പൊ ഞാൻ അവിടുന്ന് സി എൻ ജി പമ്പിക്ക് നോക്കിയപ്പോ മൂന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇനി രണ്ടേ പോയിന്റ് നാല് കിലോമീറ്റർ കൂടി ഉണ്ട് സി എൻ ജി അടിക്കാൻ. ഒരു ഇന്ത്യൻ ഓയിൽ ഉണ്ട്. അപ്പൊ രാത്രി നോക്കിയപ്പോ അത് ക്ലോസ് ആയിരുന്നു. ആറ് മണിക്ക് ഓപ്പൺ ആവുള്ളൂ എന്ന് കണ്ടിന്. അപ്പൊ ഓപ്പൺ ആയിട്ടുണ്ടാവും എന്ന് കരുതാ. ഏതായാലും ഇവിടുന്ന് അടിച്ചിട്ട് uber ഓൺ ആക്കാം. നമുക്ക് വണ്ടി ഒന്ന് ക്ലീൻ ആക്കണം. ഇന്നലെ മൂന്നാല് സി മൂന്ന് സി എൻ ജിന്റെ പെട്രോൾ പമ്പ് കയറി. രണ്ടോടത്ത് പത്ത് മണിക്ക് ശേഷം അടിക്കൂല എന്ന് പറഞ്ഞ് ഓരോടത്ത് പിന്നെ ക്ലോസ് ആയി കിടക്കായിരുന്നു. അപ്പൊ നമ്മള് ആയിരം രൂപക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ വണ്ടി എടുക്കണത് വരെ മൂന്ന് വട്ടം ഉണ്ടായിരുന്നു പെട്രോള്. ഇപ്പൊ രണ്ട് വട്ടമായിട്ടുണ്ട്. പിന്നെ രണ്ടും മിന്നി കളിക്കായിരുന്നു. പിന്നെ ഞാൻ ആയിരം റുപ്യക്ക് ആണ് അടിച്ചു പെട്രോള്. കസ്റ്റമറിനെ സേഫായിട്ട് എത്തിക്കണല്ലോ. അപ്പോ ഇനി ഏതായാലും സി എൻ ജി അടിക്കട്ടെ, രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ട്. നമുക്കും വാങ്ങിയേക്കണം അങ്ങനെ പഞ്ചർ അടക്കണ രണ്ട് ആ കമ്പിയും ആ പഞ്ചർ അടക്കണ സാധനം പിന്നെ സൊല്യൂഷനും. ആ കുറച്ച് സാധനങ്ങൾ പഞ്ചർ അടക്കാതെ കുറച്ച് സാധനങ്ങൾ വാങ്ങി വെക്കണം വണ്ടിയിൽ. ഫ്രണ്ടത്തെ രണ്ട് ടയറുമേയാണ് ഇത് പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അടക്കാലോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ചിലയിടത്ത് നൂറ് നൂറ്റമ്പതൊക്കെയാണ്. അപ്പോൾ എന്തായാലും എന്തായാലും ഇപ്പോൾ ഇരുന്നൂറ് റുപ്യക്ക് ആ സാധനങ്ങളൊക്കെ ചിലപ്പോൾ വാങ്ങാൻ കിട്ടുമായിരിക്കും. ഇനിയിപ്പോൾ ഇരുന്നൂറല്ലാന്നുണ്ടെങ്കിൽ വാങ്ങി വെച്ചാൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാലോ. വലിയ പണിയൊന്നുമില്ല. സാധനം വലിച്ചെടുക്കുക, സ്ക്രൂ ആണ് എന്തായാലും വലിച്ചെടുക്കുക. പിന്നെ ആ കമ്പിയിൽ കുറച്ച് സാധനം ആക്കിയിട്ട് രണ്ട് കുത്തുത്ത ഓട്ട വലുതാക്കുക, മറ്റേ സാധനം കമ്പിമ്മ കോർത്തിട്ട് തിരികെ വിടുക. അത് ചിലയിടത്തൊക്കെ കട്ട് ചെയ്യലുണ്ട്. ഇയാൾ കട്ട് ചെയ്തിട്ടില്ല. ഇയാൾ നല്ലോണം കുത്തി കയറ്റിക്കണു. ആദ്യം കുറെ കേറിയില്ല, പിന്നെ നല്ലോണം കുത്തി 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 ലാസ്റ്റ് അതിനുള്ളിലൊക്കെ കയറി. പക്ഷെ മുഴുവനായിട്ടാണ് കയറി. പിന്നെ കട്ട് ചെയ്യാണ്ടായില്ല. പിന്നെ ബ്ലേഡ് കൊടുന്നപ്പോണ്ട് കട്ട് ചെയ്യാൻ കിട്ടണില്ല. അപ്പൊ കട്ട് ചെയ്യാണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും ഇനി സി എൻ ജി അടിക്കാൻ നാനൂറ്റി അമ്പത് മീറ്ററും കൂടി അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കണം, പിന്നെ uber ഓണാക്കണം. അങ്ങനെ നമ്മൾ സി എൻ ജി അടിച്ചിട്ടുണ്ട് ഇവിടെ ഇന്ത്യൻ ഓയിലിൽ. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്നലെ നമ്മൾ ടോട്ടൽ ഓടിയത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ. സി എൻ ജി കഴിഞ്ഞിട്ട് പിന്നെ പെട്രോളിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് സീറോ ആക്കാം. കണ്ടപ്പോൾ പെട്രോൾ മൂന്ന് വട്ടമായിട്ടുണ്ട്. സാധനം അതിൽ കടന്നു കേട്ടോ. ആയിരം റുപ്യൊക്കെ അടിച്ചാൽ നമ്മളെ വണ്ടി തന്നെയല്ലേ. പിന്നെ ഇന്നലെ നമ്മൾ ടോട്ടൽ ഓടിയത് ഇതുവരെ ഓടിയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ. അതിലാണ് നമ്മൾ ഇന്നലത്തെ ഏണിങ്സ് ഓടി ഉണ്ടാക്കിയത്. അപ്പോൾ അത് സീറോ ആക്കിയിടുന്നുണ്ട്. ഇനി തിരുവല്ലയിൽ നിന്നുള്ള കിലോമീറ്റർ ഇതൊക്കെ ആ പെട്രോൾ ഓടിയോണ്ട് അതിൻ്റെ റേഞ്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ സി എൻ ജി കിടക്കട്ടെ. അപ്പോൾ ഇനി കുറച്ച് എയറും പാട് അടിച്ചിട്ട് നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യണം. വണ്ടി അവിടെ സൈഡ് ഇട്ടിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ചായ കുടിക്കണം. എന്നിട്ട് uber ഓണാക്കാം. അങ്ങനെ നമ്മൾ സി എൻ ജി അടിച്ചു, കാറ്റും അടിച്ചു. ഇപ്പോൾ നമ്മളെ വണ്ടി പെട്രോളിലാണ് കിടക്കുന്നത്. ഇതെനിക്ക് കുറേ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. സി എൻ ജിൻ്റെ വാണിംഗ് കത്തനുണ്ടോ, സി എൻ ജിയിൽ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഫ്യൂൽ എന്നുള്ളൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഉണ്ടോ ഒരു സൗണ്ട് കേൾക്കും. ഇനി ഇവിടെ സി എൻ ജി ഉണ്ടോ, സി എൻ ജിക്ക് ചാടി. കാരണം നമ്മൾ സി എൻ ജി കഴിഞ്ഞിട്ട് പെട്രോളിൽ ഓട്ടോമാറ്റിക്കലി ചാടും. പക്ഷെ സി എൻ ജി അടിച്ചു കഴിഞ്ഞാൽ സി എൻ ജിക്ക് ഓട്ടോമാറ്റിക് ചാടില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കുറേ പോയിട്ടുണ്ട് പിന്നെയും പെട്രോളിൽ. അങ്ങനെയാണ് ഈ പെട്രോൾ വീണ്ടും മിന്നിയത്. ഞാൻ രണ്ട് വട്ടമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാൾ സി എൻ ജി കഴിഞ്ഞപ്പോൾ രണ്ടും അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പെട്രോളിലാണ് ഓടിയത്. അതുകൊണ്ട് ആ പെട്രോൾ വീണ്ടും കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ സ്വിച്ച് എടുക്ക് നെക്കാൻ മറക്കലുണ്ട്. ഇപ്പോൾ നെക്കിയിട്ടുണ്ട്. Full tank C N G ഉണ്ട്. സാധാരണ ചില പമ്പിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഒരു കട്ട പോകലുണ്ട്. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രഷർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എയർ അടിച്ചു. ഇനി മഴ പെയ്യുന്നുണ്ട്. ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കണം കരുതിയിരുന്നു. അപ്പോൾ ഇനി ക്ലീൻ ആക്കൽ പിന്നാക്കാം, നമ്മൾ കുറേ സമയം പോകും. അപ്പോൾ നമുക്ക് ചായക്കട തപ്പിയിട്ട് പോവാം. അല്ലെങ്കിൽ uber ഓൺ ആക്കിയിട്ട് ചായക്കട തപ്പാം. ഇവിടെ നമുക്ക് rapido yathri ഒന്നും കിട്ടൂല കേട്ടോ. വേറെ uber മാത്രമായിട്ട് ഓണാക്കാം. yathri കിട്ടുമെന്നറിയില്ല, യാത്രയും കിട്ടാൻ ചാൻസ് ഇല്ല. rapido എന്തായാലും കിട്ടൂല. നമ്മളാ എറണാകുളം ഒരു അതിർത്തി ഉണ്ട്. ആ അതിർത്തി ഓ ട്രിപ്പ് അടിച്ചല്ലോ അടൂരിലേക്ക്
Go.
മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് ഒരു മണിക്കൂർ. മണികണ്ഠൻ രാജ. ഇത് എത്ര കിലോമീറ്റർ ഉണ്ടാവട്ടെ?
Tolls and interstate.
പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നഷ്ടമല്ല. ആളെ വിളിച്ചിട്ട് പോവാം. കാരണം എന്താ വെച്ചാലേ
Tolls and interstate charges included in the I'm here.
I am here. ചിലപ്പോൾ ഫേക്ക് ആവാനും ചാൻസ് ഉണ്ട്. ഈ മണികണ്ഠൻ രാജ എന്നൊക്കെ പറഞ്ഞാല് പറയാൻ പറ്റൂല. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ചിലപ്പോൾ വല്ല ടാക്സിക്കാരേക്കാരോ അവരിങ്ങനെ വിളിക്കും. നമ്മൾ ഓൺ ഹലോ ഹലോ ആ ഇത് റെയിൽവേ സ്റ്റേഷനിലാണോ?
ഹലോ, ആ ചേട്ടാ, റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ആമാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ ഓക്കെ. ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ആ, എവിടെ?
പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്താ.
ഓക്കെ, ആ
ഒരു ട്വന്റി വൺ മിനിറ്റ്സ് കാണിക്കുന്നുണ്ട്.
ഇരുപത് ഇരുപത് നിമിഷமா.
ആ
ഓക്കെ ചേട്ടാ, நான் അവിടെ വെയിറ്റ് ഉണ്ട്. நான் അവിടെ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് இருக்கு.
ഓക്കെ, അവിടെ എത്തിയിട്ട് ഫോൺ വിളിക്കാം.
ഓക്കെ, അവിടെ வந்துட்டு விളിங்க. அந்த ஒரு ആര്യാസ് റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അവിടെ വന്ന് വിളിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ
അവിടെ വന്ന് സീக்கிരം വാങ്ങേ. ഓക്കെ.
ഓക്കെ. കണ്ടിട്ട് ജെനുവിനെ തോന്നിട്ട് കേട്ടോ, ഒരു തമിയനാണ്, സൗണ്ട് കേട്ടില്ലേ. അപ്പോൾ നമ്മളെന്തോ ഒരു ഭാഗ്യം ഇവിടെ കാല് പോവാണ്ട്. ഇപ്പൊ നമ്മള് അവരെ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം മുന്നൂറ് മീറ്റർ അപ്പുറത്താണ് നമ്മൾ കടന്നിറങ്ങിയത് പമ്പിന്റെ അവിടെ. ഇപ്പൊ നമുക്ക് ഒരു പമ്പിലേക്ക് പോരാനൊരു മൂന്ന് നാല് കിലോമീറ്ററോ അത് കഴിഞ്ഞപ്പോ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്താണ്, എന്നാലും കുഴപ്പമില്ല. എഴുന്നൂറ് രൂപയുടെ ഇന്റർസിറ്റി. സി എൻ ജിന്റെ ഫുൾ പൈസ കിട്ടി, അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു സി എൻ ജിക്ക് പൈസ. അപ്പൊ ഏതായാലും പോയിട്ട് പിക്ക് ചെയ്യട്ടെ ആളെ. ഇപ്പൊ നമ്മൾ വണ്ടി ക്ലീൻ ആക്കണം, ചായ എടുക്കണം എന്ന് പറഞ്ഞ് നിന്നിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രിപ്പ് അടിക്കൂലായിരുന്നു അല്ലേ. എന്തോ ഒരു ഭാഗ്യത്തിന് ഓണാക്കി ഒരു മിനിറ്റ് തികച്ചായില്ല, രണ്ട് മൂന്ന് സെക്കൻഡ് ആയപ്പോ നമുക്ക് ട്രിപ്പ്. ഞാൻ ആദ്യം ഫേക്കാണ് എഴുതിയപ്പോ അല്ല അല്ലാന്ന് തോന്നണേ. ഇനിയിപ്പോ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇങ്ങനത്തെ ഈ പുറത്തുനിന്ന് ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴാണ് ടാക്സിക്കാർ കാണാം. അപ്പോ നേരത്തെ ഒരു ഇന്നോവക്കാരൻ പോയപ്പോ പിന്നെ ജസ്റ്റ് ഒന്ന് നോക്കീനു. ഏഹ് അപ്പൊ അവര് അവിടെ ഇൻഫർമേഷൻ ചെയ്യും, ഒരു വാഗനർ ഇവിടെ വന്ന് കിടങ്ങുന്നുണ്ട് അങ്ങനെയൊക്കെ പറയും അവര്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായവരുണ്ട്. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ മെയിനാണ്, അവരെടുക്കാൻ കഴിയലില്ല. നമുക്ക് ചോദിച്ചു നോക്കാം, അറി അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ, അറിയാത്ത പോലെയൊക്കെ ഫസ്റ്റ് ടൈം ആണെന്നൊക്കെ പറഞ്ഞാണ്ട്. പിന്നെ ഈ കസ്റ്റമർ ആര്യാസ് പോയിട്ടുണ്ടെന്നാ പറഞ്ഞ, ആര്യാസ് റെസ്റ്റോറന്റിൽ ഉണ്ടാവുന്ന പറഞ്ഞേ. അതുകൊണ്ട് വലിയ വിഷയം ഉണ്ടാവൂല. റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോഴാൾക്കാർ ഈ പ്രശ്നം ഉണ്ടാവുക. ഇവര് ആര്യാസിലൊക്കെ പോയാല് നോക്കി നോക്കാം, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. എന്തൊരു ഭാഗ്യം എന്നാലും uber ഓൺ ആക്കിയൊക്കെ നമുക്ക് ഇന്റർസിറ്റി അടിച്ചു എഴുന്നൂറ് റുപ്യ. അടൂരാണ്. അടൂര അത് അരൂരാ? പത്തനംതിട്ടക്കാ തോന്നുന്നുണ്ട് അല്ലേ? അയ്യോ, ഞാൻ അരൂരാണെന്ന് വിചാരിച്ച്. എന്തായാലും കുഴപ്പമില്ല, എടുത്ത് പോവാ. ആ പോകുന്ന കേട്ടോ നമ്മളെ കസ്റ്റമർ മാരുതി സുസുക്കിയിലേക്ക് മറ്റേ ഈ ഓഫീസർമാര് ചിലപ്പോ ഇങ്ങനെ വിസിറ്റ് ചെയ്യാറുണ്ട്. ഓ സെക്യൂരിറ്റി മാമന് അർജന്റായി പോവാന്. ട്രിപ്പിൽ നമുക്ക് കിട്ടിയ എമൗണ്ട് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ കേട്ടോ. എഴുന്നൂറ്റി വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഓക്കെ, നാല് കിലോമീറ്റർ കൂടി പോവാണ്ടായിരുന്നു. ഇവിടുന്ന് തന്നെ ക്ലോസ് ആയി. അപ്പോൾ ഇതിന് നമുക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. മുപ്പത്തിനാല് മിനിറ്റ് എടുത്തു. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടോട്ടൽ വാങ്ങി, അഞ്ഞൂറ്റി അറുപത്തഞ്ച് നമുക്ക് കിട്ടി. ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ്, ഇന്നലത്തെ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ആട്ടത്. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ആയിരുന്നു ആൾ. എന്നിട്ട് ആര്യാസ് ഹോട്ടലിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിനോട് പറഞ്ഞു അവിടെ ടാക്സിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് മാറിയായിരുന്നു. അതേതായാലും നന്നായി. ഏഹ് അയാൾക്ക് എറണാകുളത്ത് നിന്ന് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞ്. നമുക്ക് രണ്ട് സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. ഈ നേ എക്സ്പെർട്ട് നാവിഗേഷനും വന്നിട്ടുണ്ട്, ഇന്നലത്തേലൊരു ഹീറോയും വന്നിട്ടില്ലേ. ഇനി ഇത് മാ ഇത് മാത്രം കൂടിയുള്ളൂ വരാൻ. ഇത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഓരോന്ന് വന്നതിന് മതി, രണ്ടെണ്ണം ഒന്നും വേണ്ട. അപ്പോൾ ഇനി അടൂരിലേക്ക് നമുക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എനിക്ക് അടൂരൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ ആദ്യം അവിടെ ഒരു മാസത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മൊബൈൽ ഷോപ്പിൽ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് അവരൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ ഏതായാലും അടൂര് ജംഗ്ഷനിലേക്ക് ഒന്ന് പോട്ടെ, നാല് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഇനി തുടങ്ങാം. uber ഓഫ് ചെയ്യണില്ല, അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തോടാം. ഹലോ,
ആ ഊബറിന്റെ അല്ലേ?
ആ ഊബറാണ്.
എവിടെ എവിടെ എത്തി?
ഓ നിങ്ങൾ വേറെ ഒന്നുകൂടി ബുക്ക് ചെയ്യോ?
വേറെ
വേറൊരു ക്യാബ് ഇത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ബുക്ക് ചെയ്യോ?
ഇത് ക്യാൻസൽ ചെയ്തിട്ടോ?
ആ
ഓക്കെ, എന്താ വരാൻ പറ്റത്തില്ല?
ഓക്കെ. അത് മറ്റേ അങ്ങോട്ട് പോയ പിന്നെ റിട്ടേൺ കിട്ടൂല, അതിന് പ്രശ്നമാണ്. ഞാൻ എറണാകുളം ഓടുന്ന വണ്ടിയാ.
എറണാകുളത്ത് വരുന്നതാണോ?
ആ എറണാകുളത്ത് എറണാകുളത്ത് നിന്ന് വന്നതാണ്. അപ്പം ഞാൻ അങ്ങോട്ട് റിട്ടേൺ കിട്ടൂല, നല്ല ദൂരല്ലേ.
ആ, okay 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 okay, ശരി ശരി.
Okay okay okay. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരം കുമരപുരത്തേക്ക് കേട്ടോ. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പിക്ക ഇതുണ്ട്, പിക്കപ്പിനുണ്ട്. അപ്പോൾ കുമരപുരം തിരുവനന്തപുരം. അപ്പോൾ എൺപത്തേഴ് കിലോമീറ്റർ ഉണ്ട്, എണ്ണൂറ് രൂപ കണ്ടത്. ടാക്സി പോയാൽ ഒരു എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ് റുപ്യ കിട്ടും. കിലോമീറ്ററിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ് കിട്ടണേ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാലി പോകേണ്ടി വരും, ഒരൊറ്റ ട്രിപ്പ് അടിക്കൂല എത്തി തിരുവനന്തപുരത്ത് നിന്ന് വന്നു. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ ക്യാൻസൽ ആയിക്കോളും. എന്താന്നോ ആ ക്യാൻസലായി. പോരുന്ന വഴിക്ക് എനിക്കൊരു എയർപോർട്ട് ട്രിപ്പ് അടിച്ച്. ഇതെന്താന്നോ വേഗം നെറ്റ് ഓഫ് ചെയ്താക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് ഇനിയും വരും. അപ്പോൾ മറ്റേ ആദ്യം ഒരു എയർപോർട്ട് ട്രിപ്പ് അടിച്ച് രണ്ട് അഞ്ഞൂറ്. അപ്പോൾ ഞാൻ ആളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, രണ്ട് കിലോമീറ്റർ എന്തോ പോയപ്പോഴത്തേന് ആകാശമായിരുന്നു, അത് ക്യാൻസലായി പോയി. അപ്പോൾ ഞാൻ ഏകദേശം അതിൻ്റെ അവിടെ ഒരു സൈഡ് കിട്ടിയപ്പോൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടു. ഞാൻ എയർപോർട്ട് ഇനിയും വന്നാൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ വന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാന്നോ, നെറ്റ് ഓഫാക്കി എന്നാൽ നമുക്ക് നടക്കൂല. നമുക്കൊരു കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഡെസ്റ്റിനേഷൻ ഇട്ടാണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് ഡെസ്റ്റിനേഷൻ ഇട്ട് വെക്കാം. ഓ വീണ്ടും അതിന് ഓ അയ്യോ സ്ഥലം നോക്കിയില്ല. എണ്ണൂറ്റി ഇരുപത്തേഴ് ഉണ്ടായിരുന്നു, ഏത് സ്ഥലം നോക്കിയില്ല, ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ അക്സെപ്റ്റ് റേറ്റ് പോയിട്ടുണ്ടാവും. ഇത്രയും കളിച്ചത് വെറുതെ. ഇതെന്താണ് ഇത് പണ്ടാരോ ആവുന്നില്ലല്ലോ. ഓക്കെ, നമ്മൾ ഇതായിട്ടുണ്ട്, ഡെസ്റ്റിനേഷൻ ആയിട്ടുണ്ട്. എവിടേക്കാണ് ആ ട്രിപ്പ്? ഇപ്പോൾ വന്ന ട്രിപ്പ് ഏതേനാവും, അത് തന്നെ ആയിരിക്കും. നമ്മൾ അക്സെപ്റ്റ് റേറ്റ് കുറഞ്ഞിട്ടോ. കുറയാൻ എളുപ്പമുണ്ട്. ഒരു ട്രിപ്പ് നമ്മൾ എടുക്കാൻ അപ്പം കുറയും. കൂടാനാണെങ്കിലോ തൊണ്ണൂറ്റായിരം എന്നായതാ ഇതുവരെ കൂടിയില്ല. അത് ആ ട്രിപ്പ് തന്നെ തോന്നുന്നുണ്ട്. എണ്ണൂറ്റി ഇരുപത്തേഴ് എന്തോ കണ്ട്, നേരത്തെയും എണ്ണൂറ് എത്ര കണ്ടത്. ആ പോട്ടെ അത്. അപ്പം നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നാനൂറ് എത്രയാണ് ക്യാഷ് ഉള്ളത്. മറ്റേ ഇവിടുന്ന് ഒരു പിക്കപ്പ് അഞ്ച് കിലോമീറ്റർ ഉണ്ട്, അഞ്ച് പോയിന്റ് വൺ കെ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പതിനാല് എത്ര കിലോമീറ്റർ ഉള്ളൂ ഡ്രോപ്പ്. നമ്മളെ ചങ്ങനാശ്ശേരി തിരുവല്ലയിലേക്കാണ്. നമ്മൾ ഇന്നലെ എറണാകുളത്ത് നിന്ന് വന്ന അതേ സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ അടൂർ ഭാഗത്തു നിന്ന് ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഏകദേശം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അഞ്ച് കിലോമീറ്റർ പിക്കപ്പും തിരുവല്ലയിലേക്ക് പതിനാല് കിലോമീറ്റർ, നാനൂറ്റി എത്ര ഉണ്ട്. അത് കഴിഞ്ഞിട്ട് തിരുവല്ലയിൽ കുറച്ച് നേരം കിടക്കുക. ആ മുമ്പിലൊരു വാഗനർ പോകുന്നുണ്ട് കേട്ടോ, ടാക്സിയാണ്.
നമ്മളെ പോലെ വന്നതാണോ ട്രിപ്പ് അടിച്ചുക്കണോന്നൊന്നും അറിയില്ല. ഏതായാലും പോയി ആളെ പിക്കട്ടെ. ആളെ ഞാൻ വിളിച്ചു നോക്കി, ഒരു മാനുവലാണ്. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അത് തിരുവല്ല ഏകദേശം ജംഗ്ഷൻ്റെ അടുത്തായിരുന്നു. അപ്പം തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് ഡ്രോപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു നാനൂറ് മീറ്റർ മുമ്പേ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് അർജന്റാണ്, പെട്ടെന്ന് വരും ചോദിച്ചു. ആള് വിളിക്കുന്നുണ്ട്. ആൾക്ക് കുറച്ച് അർജന്റാണ്, റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അതായത് നമ്മൾ അടൂരിലേക്കുള്ള ട്രിപ്പ് പിക്ക് ചെയ്ത് അവിടെ നിന്നായിരിക്കും, അങ്ങോട്ടേക്കായിരിക്കും. ഇപ്പം രണ്ടാമത് വിളിച്ചു എത്താനായി വെച്ചിട്ട് ട്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയുടെ ട്രിപ്പാണ് അത് കണ്ടത്. ഏതായാലും അത് പിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്യട്ടെ, എന്നിട്ട് കാട്ടിത്തരാം ഫുൾ ഡീറ്റെയിൽസ്. അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു, തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഊബറിൽ നമ്മൾ മൂന്ന് ട്രിപ്പ് എടുത്തു, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ. ലാസ്റ്റ് ട്രിപ്പ് ഇരുന്നൂറ്റി എഴുപത്തെട്ട്, അഞ്ച് കിലോമീറ്റർ കേട്ടോ, അഞ്ച് പോയിൻറ്റ് അറുപത്തെട്ട് കിലോമീറ്റർ, പതിമൂന്ന് മിനിറ്റ്. ഇത് ഇന്റർസിറ്റി ആവുന്നതുകൊണ്ടാണ് ഇത്ര റേറ്റ്. അഞ്ച് കിലോമീറ്റർ നമ്മളെ എറണാകുളത്ത് ഓടുകയാണെന്നുണ്ടെങ്കിൽ പത്ത് കിലോമീറ്റർ ഒക്കെ ആവും ഇരുന്നൂറ് റുപ്യ ഒക്കെ ആണെങ്കിൽ. ഇത് ഇരുന്നൂറ്റി എഴുപത്തെട്ടുണ്ട്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നാനൂറ് റുപ്യ, പതിനഞ്ച് കിലോമീറ്റർ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രണ്ടെണ്ണം ക്യാൻസലായി. ഇത് എയർപോർട്ടിലേക്കായിരുന്നു, അത് അവർ തന്നെ കസ്റ്റമർ തന്നെ ക്യാൻസൽ ചെയ്തു. ഇത് ഞാൻ പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്യിപ്പിച്ചത്. ഇത് തിരുവനന്തപുരത്തേക്കായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ അടിച്ച ട്രിപ്പോ. അങ്ങനെ നമ്മളത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു അരമണിക്കൂർ നിന്ന് നോക്കാം. ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രിപ്പ് എടുക്കണത് ഒരു പ്രശ്നമാണ്. ഇപ്പൊ കയറിയ കസ്റ്റമറും പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞു. ആന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറും കൂടി ഇവിടെ നിന്നിട്ട് വല്ല ട്രിപ്പ് ഓടിയില്ലാന്നുണ്ടെങ്കിൽ നേരെ ചങ്ങനാശ്ശേരിക്ക് വെച്ച് പിടിക്കാം. നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് അഞ്ചലി. പിക്ക് ചെയ്യാൻ പത്ത് കിലോമീറ്റർ ഉണ്ട്, ഡ്രോപ്പ് ചെയ്യാൻ ഇരുപത്തേഴ് കിലോമീറ്റർ. നല്ല ബ്ലോക്കുള്ള സമയമുണ്ട്, ഇരുപത്തിരണ്ട് അരമണിക്കൂർ ഉണ്ട് അവർക്ക് ബ്ലോക്ക് എത്താൻ. അത് നഷ്ടമാണ്. കണക്കൂട്ടുമ്പോൾ ഇരു നാനൂറ്റി ഇരുപത്തേഴ് എത്രയാണ് കണ്ടത്, നാനൂറ്റി അമ്പത് വെച്ച് കൂട്ടുമ്പോൾ തന്നെ ഇപ്പോഴത്തെ പിക്ക് ചെയ്യാനുള്ള പത്ത് കിലോമീറ്ററും ഡ്രോപ്പ് ചെയ്യാൻ ഇരുപത്തേഴ് മുപ്പത്തേഴ് കിലോമീറ്റർ, കിലോമീറ്ററിന് പന്ത്രണ്ട് റുപ്യ വെച്ചിട്ടേ കിട്ടണുള്ളൂ. അത് വലിയൊരു നഷ്ടമാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാലടിച്ച് പോരും വേണ്ടി വരും. അവിടെ നിന്ന് പിന്നെ ചിലപ്പോൾ ട്രിപ്പ് അടിക്കൂല, രാവിലെ ഇങ്ങോട്ട് കാലടിച്ച് പോന്നാൽ മതി. അപ്പോൾ അതും പാടൊന്ന് ക്യാൻസൽ ചെയ്യാക്കട്ടെ. അത് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ എന്ത് പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ ദൂരം ഉണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് പറഞ്ഞു. രണ്ട് മൂന്ന് കിലോമീറ്റർ കൂട്ടി പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ ടീ ബ്രേക്ക് ഇട്ടു. ഇനി നേരത്തെ ആ ക്യാൻസലായി. നേരത്തെ ഒരു പ്രശ്നം വരുന്നുണ്ടല്ലോ വരണ്ടല്ലോ. ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. പക്ഷേങ്കിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഈ സൗണ്ട് കേൾക്കുമ്പോൾ നല്ല രസമാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല അനുസരണയുള്ള ആൾക്കാരുട്ടോ. പറയുമ്പോൾ അപ്പം തന്നെ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് നിന്നൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ നല്ല പുളിച്ച തെറിയൊക്കെ. പിന്നെ എന്തിനാ എടുക്കാൻ നിന്നേ മറ്റേത് മറിച്ച് തരാണ്ട്. ഇത് ഭയങ്കര നഷ്ടമായി ഈ ഇപ്പം അടിച്ച ട്രിപ്പ് കേട്ടോ. രാവിലെ നമുക്ക് കിട്ടിയത് അഞ്ഞൂറ്റി ഇരുപത്താറ് അഞ്ഞൂറ്റി ഇരുപത്താറ് റുപ്യേനു. അതിൽ നമുക്ക് ഇരുപത്തൊന്ന് എത്ര കിലോമീറ്റർ ഉള്ളു, അത് ലാഭമായിരുന്നു നമുക്ക്. കണ്ടോ, ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അഞ്ഞൂറ്റി അറുപത്തഞ്ച് റുപ്യ ഉണ്ട്. ഇരുപത്താറ് റുപ്യ ഇരുപത്തി മൂന്ന് റുപ്യ വെച്ചിട്ട് കിട്ടിയിരിക്കണ് കിലോമീറ്ററിന്. ഇത് ഇരുപത്തി ഏഴ് എത്ര കിലോമീറ്ററും ഉണ്ട്. ഭയങ്കര റേറ്റും കുറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് ഇവിടുന്ന് എറണാകുളം ഡെസ്റ്റിനേഷൻ ഇടാം. ഇനി ഇവിടെ നടക്കൂല. ഞാൻ ഡെസ്റ്റിനേഷൻ ഒഴിവാക്കിക്കേനു, പക്ഷെ ഡെസ്റ്റിനേഷൻ ആവുന്നില്ല, എറർ. ആ ഓക്കെ, എറണാകുളം വൈറ്റിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ടീ ബ്രേക്ക് ഓപ്പൺ ആക്കാം. ഇനി നമുക്ക് പോവാം. നാല് രണ്ടായില്ലേ, നേരെ നമുക്ക് ചങ്ങനാശ്ശേരി കയറി പിടിക്കാം. നമുക്ക് ഇവിടുന്ന് എറണാകുളത്തേക്ക് ഡെസ്റ്റിനേഷൻ ഇട്ടിൻ്റെ കിലോമീറ്റർ ഉണ്ടോ? തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ, രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ട്. സി എൻ ജി നമ്മൾ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഓടി. ഇനിയുണ്ട് ആറ് കട്ട. എറണാകുളത്ത് ഇങ്ങനെ ഒരിക്കലും കിട്ടൂല. എറണാകുളത്ത് ഭയങ്കര തിരക്കായോണ്ടേ അഞ്ച് കട്ട കഴിഞ്ഞാലും കൂടി നൂറാവില്ല. ഇതിപ്പോ തൊണ്ണൂറ്റി രണ്ട് ഇപ്പൊ തന്നെ ആയിക്കണു. ഇനിയുണ്ട് ആറ് കട്ട, പകുതി പോലും ആയിട്ടില്ല. അപ്പൊ ഏതായാലും നമുക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചങ്ങനാശ്ശേരി കയറി പിടിക്കാം. ചങ്ങനാശ്ശേരി നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു അരമണിക്കൂർ നിന്നിട്ട് കോട്ടയം പിടിക്കാം. കോട്ടയത്ത് കൂടെ അങ്ങനെ കയറി പോവാം. നമുക്ക് ട്രിപ്പ് അടിക്കുമായിരിക്കും വിചാരിക്കുക. നമ്മളിങ്ങനെ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൈവേയിൽ കയറാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു നാല് പോയിന്റ് മൂന്ന് കിലോമീറ്ററിൽ ആലപ്പുഴ ബീച്ചിലേക്കാണ്. ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപയുടെ ട്രിപ്പാണ്. അപ്പോൾ ഏതായാലും ആളെ പിക്ക് ചെയ്യാൻ പോയോക്കട്ടെ. പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല, എടുത്തേക്കന്നെ ലൊക്കേഷൻ നേരെ എടുത്ത്. നമ്മളെ കസ്റ്റമർ ഇതായിരുന്നു കേട്ടോ. ഈ നീലയും ഒരു ഫാമിലി ഉണ്ടായിരുന്നു, അഞ്ച് പേരുണ്ടായിരുന്നു. അഞ്ച് പേര് പോകില്ല എന്നൊക്കെ നൈസിൽ വെറുതെ ഒന്ന് പറഞ്ഞോ, ചെറിയ ഫാമിലിയാ. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തു. ഇവിടെ ആലപ്പുഴ ബീച്ചിലേക്കായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ഓടിയത് മൂന്ന് പോയിന്റ് മൂന്ന് പോയിന്റ് ഇരുപത്തിനാല് കിലോമീറ്റർ. നല്ല ലാഭമായി. മുന്നൂറ്റാറ് ടോട്ടൽ വാങ്ങി, ഇരുന്നൂറ്റി അറുപത്തൊന്ന് നമുക്ക്. അത് നാനൂറ്റി എത്ര ഉണ്ടായിരുന്നു, കുറച്ചും കൂടി പോവാണ്ടായിരുന്നു. ഇവിടെ എൻഡ് ചെയ്തുകൊണ്ട് ഇത്ര കിട്ടിയതുള്ളൂ. നമുക്ക് പിക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, മൂന്ന് നാല് കിലോമീറ്ററോളം. അപ്പോൾ നാല് നാല് എട്ട് കിട്ടി. എട്ട് കിലോമീറ്ററിന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ലാഭമാണ്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബീച്ചിൽ കുറേ ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്. ഏതാണ് അപ്പൂപ്പൻ? അപ്പോൾ നമുക്ക് വണ്ടി അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് കുറച്ചു നേരം ബീച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാം. ഹായ് തരൂ അപ്പൂപ്പൻ. ബീച്ചിൽ ഇങ്ങനെ കാറ്റ് കൊള്ളുന്ന സമയത്ത് നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ചേർത്തലക്കാണ് അടിച്ചിട്ടുള്ളത്. ജിനു നാനൂറ്റി എത്ര ഉണ്ട് തോന്നുന്നു, ഇരുപത്തിയാറ് എത്ര കിലോമീറ്റർ ഉണ്ട്. ആളിവിടെ ഇവിടെ ഏതൊരു വിജയ പാർക്കിന്റെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ചെന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അറുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് ഈ ട്രിപ്പിന് കിട്ടിയത്. നമ്മളിതിന് ഓടിയത് കിലോമീറ്റർ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എഴുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഓടിയത്. നാൽപ്പത്തേഴ് മിനിറ്റ് എടുത്ത്, എണ്ണൂറ്റമ്പത് ക്യാഷ് കളക്റ്റും. അപ്പോൾ അറുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ രണ്ടായിരത്തി അറുപത്തൊമ്പത് രൂപയുണ്ട് അഞ്ച് ട്രിപ്പും. ഇപ്പോൾ നമ്മൾ ഏകദേശം അരൂർ ടോളിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി പോയാൽ എറണാകുളം നമ്മളെ സിറ്റിക്ക് എത്തും. ഇപ്പോൾ നമുക്ക് കിലോമീറ്റർ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്. നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനിയുണ്ട് മൂന്ന് കട്ട. ആദ്യത്തെ ഒരു കട്ട ഇപ്പോൾ പോയിട്ടുള്ളൂ. അപ്പോൾ ഇനി മൂന്ന് കട്ട ഫുൾ ഉണ്ടാവും. നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ പെട്രോളും മൂന്ന് കട്ട, സി എൻ ജി മൂന്ന് കട്ട. അപ്പോൾ ഇത്രയും നേരം നല്ല അടിപൊളി റോഡായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു മൈലേജ് കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അമ്പത് നൂറ്റി തൊണ്ണൂറൊക്കെ ആകുമ്പോൾ നമ്മൾ സി എൻ ജി അടിക്കേണ്ട ഒരു ഘട്ടത്തിലെത്തിന്.
ഇനി നമ്മൾ ഈ എറണാകുളം എത്തിക്കഴിഞ്ഞാൽ അത് പടയേന്ന് പറഞ്ഞ് കഴിയും. നമുക്ക് rapido കൂടി ഓണാക്കി വെക്കാം. ഇനിയിപ്പോൾ എത്താനായല്ലോ. ആ, ഇത് location is not serviceable for you എന്നാണ്. ഇവിടെ rapido ട്രിപ്പ് അടിക്കൂല. അപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് ഇതുണ്ടോ, ഈ സോണിൻ്റെ അകത്ത് കയറിയാലുള്ളൂ നമുക്ക് ട്രിപ്പ് അടിക്കുള്ളൂ. അതായത് എരമല്ലൂരൊക്കെ എത്തുമ്പോൾ നമുക്ക് ട്രിപ്പ് അടിക്കും. അവിടെയൊക്കെ rapido വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്, ചേർത്തലയുടെ ഭാഗത്ത്. അപ്പോൾ ഏതായാലും നമുക്ക് ഓണാക്കി വെക്കാം. അവിടെ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ആയി- ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അരൂരിലേക്ക് പോകാം. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് വലിയ കാര്യം ഉണ്ടാവും തോന്നണില്ല. നമുക്ക് rapido യിൽ ആയിരം രൂപയുടെ റീചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി അറുപത് രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് ഓടാം. yathri ഓണാക്കുന്നില്ല, യാത്രയിൽ വലിയ ട്രിപ്പ് അടിക്കണില്ല. അപ്പോൾ ഓക്കെ, പോട്ടെ. rapido യിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നാല് കിലോമീറ്റർ ഉണ്ടായിരുന്നു പിക്കപ്പ്, പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ആളെ പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറക്റ്റ് അരൂര് ജംഗ്ഷൻ എത്തിട്ടോ. ഇവിടുന്ന് പിന്നെ യൂട്ടേൺ അടിച്ചിട്ട് ബാക്കിൽ തന്നെയാണ് പിക്കപ്പ് ഉള്ളത്. ആദ്യം നമുക്ക് ഊബറിൽ ട്രിപ്പ് വന്നു, അറുന്നൂറ്റി നാൽപ്പത്തി ആറ് എത്ര ഉണ്ടായിരുന്നു. അത് മറ്റേ വൈപ്പിനിലേക്കായിരുന്നു. അത് ഞാൻ കണക്ക് കൂട്ടുമ്പോൾ കിലോമീറ്ററിന് പതിനെട്ട് രൂപ വെച്ചിട്ട് കിട്ടുന്ന രീതിയിലായിരുന്നു. ഞാൻ കൺഫേം ആക്കി, പക്ഷെങ്കിൽ അതിങ്ങനെ ലോഡായി ലോഡായി നിന്നാണ് ലാസ്റ്റ് ആ ട്രിപ്പാണ് പോയി. നമ്മളെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ അക്സെപ്റ്റ് റേറ്റ് ഒന്ന് കുറയുകയും ചെയ്തു, തൊണ്ണൂറ്റി അഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് rapido ന്റെ ആളെ പിക്ക് ചെയ്യാം. ഡ്രോപ്പിങ് ഏകദേശം ഈ ഭാഗത്തേക്ക് തന്നെയാണ്. നമ്മളെ rapido ന്റെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, കസ്റ്റമർ പോകുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് ഉണ്ടായിരുന്നത് ഫെയർ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി മുപ്പത് വാങ്ങി, ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററോളം ഇങ്ങനെ എക്സ്ട്രാ പോന്നീന്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഉണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി എന്ത് സംഭവം എന്ന്. അപ്പോൾ എന്താന്നോ, നമ്മളെ പിക്കപ്പിൻ്റെ ക്യാഷ് കൂടി ഇതിൽ കിട്ടിയിട്ടുണ്ട് rapido യിൽ. ഇതാണ്ടോ, long pickup fare paid by Rapido. Rapido നമുക്ക് പിക്കപ്പിൻ്റെ ക്യാഷ് വരെ തരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് അപ്പോൾ കിട്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിലിനി വല്ല വാലറ്റ് ഉണ്ടോയെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും അത്. ഏഹ് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു കണക്കിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടാവും. ഇതിൽ വാലറ്റൊന്നും കാണാനില്ല. ഏതായാലും നമുക്ക് പിക്കപ്പിനുള്ള ക്യാഷ് ഇതിൽ കിട്ടിയെന്നൊക്കെ ഒന്ന് കാണിക്കണ്ട. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് അവിടെ കാണിക്കുന്നത് എന്താ അറിയില്ല. എന്തായാലും നമ്മള് നമ്മൾ കരുതിയ സ്ഥലത്തേക്ക് അല്ല കേട്ടോ പോകുന്നത്. ഇത് നമ്മൾ അരൂര് അപ്പുറത്തേക്കാണെന്ന് കരുതി, മരട് ഭാഗത്തേക്കാണെന്ന് കരുതിയിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷെങ്കിൽ ഇത് ജസ്റ്റ് ഹൈവേ ഒന്ന് യൂട്ടേൺ അടിച്ചിട്ട് വീണ്ടും ഈ ഒരു സൈഡിലേക്കാണ് പോകുന്നത്. അഞ്ചാറ് ഏഴ് കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ കാലടിച്ച് പോകണം. നമ്മളിപ്പോൾ ഏകദേശം അരൂര് ടോളിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അരൂര് ബ്രിഡ്ജ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഊബറിൻ്റെ ഇന്റർസിറ്റിയും ഇതും ഓഫാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടും <clears throat> of ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ലൊക്കേഷൻ വേണ്ട, അപ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ചാലോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അത് വൈറ്റില ഹബ്ബാണ്. അവർ മെട്രോ സ്റ്റേഷനിലാണ് അവർ ഇറങ്ങിയത്, വൈറ്റില മെട്രോ സ്റ്റേഷനിൽ. അപ്പോൾ ഇതിന് നമുക്ക് കിട്ടിയത് നൂറ്റി അമ്പത്തിനാല് രൂപയാണ്. ഇരുന്നൂറ്റി അമ്പതാണ് ടോട്ടൽ ക്യാഷ് കളക്ട് ചെയ്തത്. നാൽപ്പത്തേഴ് നമുക്ക് ടോൾ കിട്ടിയിട്ടുണ്ട്. ടോൾ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി സി എൻ ജി കഴിഞ്ഞിട്ടുണ്ട്, വാണിങ്ങിലാണ് കിടക്കുന്നത്, ഒരു പുള്ളിയുള്ളൂ. അപ്പോൾ ഞാൻ ഇവരെ ട്രിപ്പ് പോന്നപ്പോഴേ ആ ക്രൗൺ പ്ലാസ എത്തിയപ്പോൾ വാണിംഗ് ലൈറ്റ് എത്തിയപ്പോൾ ഞാൻ ടീ ബ്രേക്കിൽ ഇട്ടുക. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഈ ഹബിൻ്റെ തൊട്ടപ്പുറത്തൊരു പമ്പുണ്ട്, അവിടെ സി എൻ ജി ഉണ്ട്.
അവിടെ നല്ല അടിപൊളി പ്രഷറാണെന്നൊക്കെ പറഞ്ഞു നമ്മളെ അജിത്ത്. അപ്പൊ അവിടെ പോയി അടിക്കട്ടെ. പത്ത് മണിക്ക് ശേഷം ചില പമ്പുകൾ അടിക്കലില്ല. പത്തരക്ക പത്തരക്കാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ പത്ത് അഞ്ചായിട്ടുണ്ട്. നോക്കി നോക്കട്ടെ എന്താ അവസ്ഥ നോക്കട്ടെ. അങ്ങനെ നമ്മൾ സി എൻ ജി അടിച്ചിട്ടുണ്ട്. നല്ല ഫുൾ ടാങ്ക് അടിച്ച് കയറിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ഓടിയിട്ട് നമ്മൾ കഴിഞ്ഞ സി എൻ ജിയിൽ നല്ല ബ്ലോക്ക് ഇല്ലാണ്ട് എറണാകുളത്ത് കൂടി കളിച്ചിട്ടില്ലല്ലോ, ഫുള്ള് ബ്ലോക്ക് ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കട്ടയും പാടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അതങ്ങോട്ട് സീറോ ആക്കാം. പിന്നെ അറുന്നൂറ്റി എഴുപത്തേഴ് രൂപക്കാണ് സി എൻ ജി അടിച്ചത്, അറുന്നൂറ്റി എഴുപത്തൊന്ന്. അപ്പോൾ ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. ഇനി ഇവിടെ പമ്പിൽ നല്ല പ്രഷർ ഉണ്ട്, നല്ല അടിപൊളി സി എൻ ജി ആണെന്നൊക്കെയാണ് പറഞ്ഞത് അജിത്ത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. എന്തായാലും ഫുൾ കട്ട കയറിയിട്ടുണ്ട്. നമ്മളെ ലാസ്റ്റ് കസ്റ്റമർ ആട്ടോ ഈ പോണത്. rapido യിലാണ് നമുക്ക് ട്രിപ്പ് അടിച്ചത്. ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ വെണ്ണല യൂട്ടൺ അടിക്കാൻ നിൽക്കായിരുന്നു. അപ്പത്തിന് നമുക്ക് തൃക്കാക്കരയ്ക്ക് ഒരു ട്രിപ്പ് അടിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയുടെ ഒരു ട്രിപ്പായിരുന്നു അത്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴിന് നമ്മൾ പോകുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് ഒമ്പത് കിലോമീറ്ററാണ്. നല്ല ലാഭമുണ്ട് കേട്ടോ. പതിനാറ് മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി റൂമിലേക്ക് ഒരു കിലോമീറ്റർ തികച്ചില്ല. ഏതായാലും അപ്പോൾ ലാഭമായി. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ഇതൊരു ഹോട്ടലാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ പരിപാടി ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഏണിങ്സ് ഊബറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലും പ്ലസ് rapido യിൽ ടോട്ടല് നാനൂറ്റി എൺപത്തി എട്ടും ടോട്ടല് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ. സമയം പതിനൊന്ന് ഇരുപത്തൊന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യൊക്കെ ഓടാനെടുത്ത കിലോമീറ്റർ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ് നമ്മൾ എടുത്തത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപക്ക് ഓടാൻ. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ പക്കലാം.